ഹരിയാന തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിട്ടുണ്ടെന്ന് വോട്ട് ചോരി ആരോപണത്തിൽ rahul gandhi പരാമർശിച്ച പിങ്കിയും സ്വീറ്റിയും. രണ്ടായിരത്തി പന്ത്രണ്ടിലെ തിരിച്ചറിയൽ രേഖ ഉപയോഗിച്ചാണ് വോട്ട് ചെയ്തതെന്ന് സ്വീറ്റി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വോട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പിങ്കിയും വ്യക്തമാക്കി. എന്നാൽ ഇന്ത്യയിലെ വോട്ട് തിരിമറിയിൽ തന്റെ ഫോട്ടോ ഉപയോഗിച്ചതിൽ ബ്രസീലിയൻ മോഡൽ ലാരിസയുടെ പ്രതികരണവും പുറത്തു വന്നിട്ടുണ്ട്. അതിനിടെ വോട്ട് ചോരി ആരോപണങ്ങളിൽ രാഹുൽ ഗാന്ധിക്ക് ഹരിയാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കത്തയച്ചു.
ഹരിയാന തെരഞ്ഞെടുപ്പിൽ ഒരു സ്ത്രീയുടെ ഫോട്ടോ ഉപയോഗിച്ച് പത്ത് ബൂത്തുകളിൽ ഇരുപത്തിരണ്ട് പേരുടെ വ്യത്യസ്ത പേരുകളുള്ള വോട്ട് വന്നുവെന്നായിരുന്നു ലോക്സഭാ പ്രതിപക്ഷ നേതാവ് ആരോപിച്ചത്.
He's always been an inspiration. नहीं, वो मकान है, मकान मकान है, लेकिन These are all
ഇതിൽ പരാമർശിക്കപ്പെട്ട രണ്ട് പേർ വ്യാജ വോട്ട് ആരോപണം നിഷേധിച്ച് രംഗത്തെത്തി. ബ്രസീലിയൻ മോഡലിനോട് സാമ്യമുള്ള ചിത്രം പതിച്ച വോട്ടർ I D കാർഡുള്ള പിങ്കി ജുഗീന്ദർ കൗശിക് താൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വോട്ട് ചെയ്ത കാര്യം സ്ഥിരീകരിച്ചു.
that this is a centralized approach.
വോട്ടർ I ഡിയിൽ പിശകുണ്ടായിരുന്നെന്നും പരാതി നൽകിയിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി സ്വീകരിച്ചിട്ടില്ലെന്നും പിങ്കി പറഞ്ഞു.
थोड़ा तेज जाइए और दिखाते जाइए।
സ്വന്തം വോട്ടർ I D ഉപയോഗിച്ച് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ വോട്ട് ചെയ്യുന്നുണ്ടെന്ന് സ്വീറ്റി എന്ന വോട്ടറും വ്യക്തമാക്കി. അതിനിടെ വോട്ട് കൊള്ള ആരോപണത്തിൽ പരാമർശിച്ച ബ്രസീലിയൻ മോഡൽ ലാരിസയുടെ പ്രതികരണവും പുറത്തുവന്നിട്ടുണ്ട്.
Gente, contar pra vocês uma fofoca, vocês vão rir demais.
സുഹൃത്തുക്കളെ, ഒരു തമാശ പറയാം.
Não, tipo, é, vou contar fofoca.
ഇന്ത്യയിൽ വോട്ടിനായി എന്റെ ചിത്രം ഉപയോഗിക്കുന്നു.
Gente, estão usando uma foto minha, antiga.
Portuguese ഭാഷയിൽ Larissa പറയുന്ന വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാണിപ്പോൾ.
A foto é velha, tá? Eu tava novinha na foto, eu tenho uns vinte anos, dezoito anos.
തന്റെ പഴയ ഫോട്ടോ ഉപയോഗിച്ചത് ഞെട്ടലുണ്ടാക്കിയെന്നും അവർ പറയുന്നുണ്ട്.
Tô usando uma foto minha pra fazer. Que doideira é essa que mundo nós estamos vivendo? Aí um repórter me chamou.
vote ചോരി ആരോപണത്തിൽ തന്നെ പരാമർശിച്ചതിൽ രാഹുൽ ഗാന്ധിയെ കളിയാക്കിക്കൊണ്ടായിരുന്നു ബി ജെ പി നേതാവ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണന്റെ പ്രതികരണം. രാഹുലിനോട് സഹതാപം മാത്രമെന്നും ആരോപണങ്ങളോട് നോ കമന്റ്സ് എന്നും ഗോപാലകൃഷ്ണൻ പറഞ്ഞു. വേണ്ടിവന്നാൽ കശ്മീരിൽ നിന്നടക്കം ആളെ കൊണ്ടുവന്ന് ഒരു വർഷം താമസിപ്പിച്ച് വോട്ട് ചെയ്യിപ്പിക്കുമെന്ന് ഗോപാലകൃഷ്ണൻ പറയുന്ന വീഡിയോ രാഹുൽ വാർത്താ സമ്മേളനത്തിൽ കാണിച്ചിരുന്നു.
അത് രാഹുൽ രാഹുൽ ഗാന്ധിയോട് സഹതാപം മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. ഇത് സ്ക്രീൻ വേണം കാണിക്കല്ലോ, രാഷ്ട്രീയക്കാരല്ലേ. രാജ്യം മൊത്തം കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ കമൻസ് കഴിഞ്ഞു.
വോട്ടർ പട്ടിക ക്രമക്കേട് നടത്തിയെന്ന ആരോപണത്തിൽ രാഹുൽ ഗാന്ധിക്ക് ഹരിയാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കത്തയച്ചു. രേഖാമൂലം ആരോപണം വ്യക്തമാക്കണമെന്നാണ് ആവശ്യം.
Absolute standard polling list of Haryana.
National desk, News Malayalam.